അടുത്ത് കയറിയത് ശ്രീതുവിന്റെ അമ്മ. മോളെ നീ ഒറ്റയ്ക്ക് കളിച്ചോണം, നിനക്ക് ടാലന്റ് ഉണ്ട്, നീ ഗെയിം കളിച്ച് കയറണം, അല്ലാണ്ട് ലൈറ്റ്സ് ഓഫ് ആക്കിയിട്ടല്ല രാത്രി സംസാരം. ലൈറ്റ്സ് ഓഫ് ആയി കഴിഞ്ഞാൽ കിടന്നുറങ്ങിക്കോണം. കട്ടം തിട്ടമായിട്ട് കോംബോയിനെ വേണ്ട, ഒരു കോംബോയുടെയും വോട്ട് നിനക്ക് വേണ്ട, കളിച്ചിട്ടുള്ള വോട്ട് മതി എന്ന് കട്ടതിട്ടമായിട്ട് പറഞ്ഞ ഒരമ്മയാണ് ശ്രീതുവിന്റെ അമ്മ. അർജുനെ ഭയങ്കരമായിട്ട് അവോയ്ഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ സംസാരിച്ചു, ദേ ഇപ്പൊ സംസാരിച്ചിട്ടുണ്ട് അർജുന്റെ ചേച്ചിയോടൊക്കെ. പക്ഷേ പുള്ളിക്കാരിയുടെ മനസ്സിൽ ഒരു റെഡ് കാർഡ് തന്നെയാണ്, വേണ്ട, അങ്ങനെ ഒരു കോംബോ ഉള്ള വോട്ട് അവക്ക് വേണ്ട. ഔട്ടാവുന്നെങ്കിൽ ഔട്ടായിക്കോട്ടെ, കളിച്ച് മുന്നേറാനാ പറയുന്നത്. എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു, അങ്ങനെ ആയിരിക്കണം. കോംബോ ഫാൻസ് താഴെ കിടന്ന് ശ്രീതുവിന്റെ അമ്മയെ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട് കമന്റ് സെക്ഷനിൽ, ഞാൻ കണ്ടായിരുന്നു. കോംബോയും ഇതുമൊക്കെ ഈ ഒരു ബിഗ് ബോസിനകത്ത് മാത്രമേ ഉള്ളൂ, പുറത്തൊരു ജീവിതം ഉണ്ട്. ഫ്രണ്ട്ഷിപ്പാണ് ശരിയാണ്, പക്ഷെ അതിനതീതമായിട്ട് പല കാര്യങ്ങളും പുറത്ത് ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ പോകുന്നുണ്ട്. ശരിക്കും അങ്ങനെ ഒരു സംഭവം ഇല്ല, അതൊരു അമ്മയ്ക്കേ അറിയുള്ളൂ ഒരു മോളെ കുറിച്ചിട്ട്. പല കാര്യങ്ങളും കമന്റ് സെക്ഷനിൽ കിടന്ന് ആ അമ്മേനെ കിടന്ന് പറയുന്നുണ്ട്. അപ്പോ നിങ്ങളും ഒരു അമ്മയാവുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. മനസ്സിലായോ? അവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, പക്ഷേ അതിനെ പുറത്ത് വളരെ ഇതായിട്ട് അതിനെ കോ മറ്റേ കോ ലവ് കോംബോ ആക്കിയും ഒക്കെ പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെയുള്ളൊരു വോട്ട് വേണ്ട, നീ കളിച്ച് നീ ഗെയിം കളിക്കാനാണ് വന്നത്. അവർക്കറിയാം അവർ തമ്മിൽ വേറൊന്നുമില്ല, ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിനെ പുറത്തവർക്ക് അവളുടെ കരിയറിനെ എല്ലാം നെഗറ്റീവായിട്ട് ബാധിക്കും. ഔട്ടാവണമെങ്കിൽ ഔട്ടായിക്കോട്ടെ, കളിച്ച് മുന്നേറാനാണ് അമ്മ പറയുന്നത്. അങ്ങനെ തന്നെയാണ് അമ്മ പറയേണ്ടത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അതിനകത്ത് ശ്രീതുവിന്റെ അമ്മ വന്നു, I love you, I love you, I love you mummy. അപ്പോൾ ഇതിനകത്ത് ആദ്യം ഞാൻ വിചാരിച്ചു ശ്രീതുവിന്റെ അമ്മ അർജുനെയും അർജുൻ്റെ വീട്ടുകാരെയും പക്ക മാറ്റി നിർത്തുകയാണ്. ഞാൻ വിചാരിച്ചു ഒന്ന് കൈ കൊടുത്താൽ കൊള്ളാമായിരുന്നു, ഒന്ന് കൈ കൊടുക്കാമായിരുന്നു. കൈ കൊടുത്തു അമ്മ, ഇപ്പൊ ലാസ്റ്റ് കൈ കൊടുത്തു, കൈ കൊടുത്ത് സംസാരിച്ചു. പക്ഷെ ആവശ്യത്തിന് മാത്രമേ സംസാരിക്കൂ. കാര്യം അവർക്ക് അതിനോടൊരു താല്പര്യമില്ല. അങ്ങനെ ഒരു അവരുടെ നാച്ചുറൽ ആയിട്ടുള്ള ഇമോഷൻ കാണിക്കുന്നതിന് എന്താ തെറ്റ്? കാണിക്കാൻ പാടില്ലേ? പിന്നെ അവരെന്ത് ചെയ്യണം? അയ്യോ മോളെ നീ ഒരു കാര്യം ചെയ്യേ, തൽക്കാലം അർജുൻ്റെ അടുത്ത് പോയി ഇങ്ങനെ ഇങ്ങനെ ഇരുന്നോ, അപ്പൊ കുറച്ച് വോട്ടൊക്കെ നിനക്ക് കിട്ടും, നിനക്ക് ജീവിച്ചു പോവാം, മൂന്നാഴ്ചയും കൂടെ നിൽക്കാം. എന്തിനങ്ങനെ മൂന്നാഴ്ച നിൽക്കുന്നത്? എന്ത് എന്ത് കിട്ടും മൂന്നാഴ്ച നിന്നിട്ട്? ഈ ബിഗ് ബോസിനകത്ത് കാണുന്ന ഈ മൂന്ന് മാസത്തെ ലൈഫല്ല ജീവിതം പുറത്തുള്ളത്. അത് മനസ്സിലാക്കുക. കോംബോ ഫാൻസിനോടാ പറയുന്നത്. ഈ കുറെ കോംബോ ഫാൻസ് ഇറങ്ങിയിട്ടുണ്ട്. എന്തെങ്കിലും കണ്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉടനെ പാട്ടിട്ട് വേറെ ആയിട്ട് ഇറക്കണത്. വോട്ടൊക്കെ താഴെ വന്ന് കിടന്ന് പറയാണ്, ശ്രീതു നിനക്ക് വോട്ടില്ലടി, നിനക്കിനി വോട്ടില്ല. ഏ നീ അർജുനിൽ നിന്ന് മാറിയില്ലേ, നിനക്ക് വോട്ടില്ല, നീ ഇപ്പൊ പുറത്താവും, പുറത്താക്കിക്കോ, പുറത്താവ്, ആക്ക കുഴപ്പമില്ല, പുറത്താക്ക. ഇവിടെ അയ്യോ ഷോ പുറത്താ അങ്ങ് എന്താണ് ഇതൊക്കെ താഴെ വന്ന് കിടന്ന് കമന്റ് ചെയ്യുന്നത്? ശ്രീതു നിന്റെ തീർന്നടി, നിന്റെ ജീവിതം തീർന്ന്, നിന്റെ ഗെയിം കഴിഞ്ഞ് നീ പുറത്താവും, ഇന്ന് ഈ കോംബോ ഇല്ലല്ലോ. അയ്യേ, ഇവിടെ ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാനാണ് ബിഗ് ബോസിലേക്ക് വന്നേക്കണേ, അല്ലാണ്ട് ഇല്ലാത്ത ഇഷ്ടം ഉണ്ടാക്കിയിട്ട് ഫ്രണ്ട്ഷിപ്പാണ്. ഓക്കെ, അവർ തമ്മിലൊരു വൈബുണ്ട്, ഫ്രണ്ട്ഷിപ്പ്. പക്ഷെ എനിക്ക് വലുതായിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല, സത്യം ഞാൻ തുറന്നു പറയാം. അവർ തമ്മിൽ എനിക്ക് എനിക്ക് ശ്രീതുവിന് അർജുനെക്കാട്ടിയും വൈബ് വേറെ പലരോടും ഫീൽ ചെയ്തിട്ടുണ്ട്. അർജുനും അതുപോലെ തന്നെ. ശ്രീതുവിന് എനിക്ക് തോന്നുന്നു വേറെ ഇഷ്ടം, അല്ലെങ്കിൽ ശ്രീതുവിന് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അർജുൻ്റെ കൂടെ ഇരുന്നാലേ വോട്ട് കിട്ടൂ. ഏ എന്താ ഇത്? താഴെ വന്ന് കിടന്ന് എന്തൊക്കെയാ നിങ്ങൾ ഈ ഹോട്ട്സ്റ്റാറിൽ കമന്റ് ചെയ്യുന്നത്? നിനക്ക് വോട്ടില്ലടി, നീ പുറത്താകൂടി, അത് കൊള്ളാലോ. അപ്പൊ അവിടെ ശ്രീതുവിന്റെ ഭാഗത്താണ് തെറ്റ്. അതാണ് അമ്മ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അർജുനെ അമ്മ നോക്കുന്നില്ല, അമ്മ കുറച്ച് മാറി നിർത്തുന്നു, ശരി തന്നെയാണ്. ഏതൊരു അമ്മയ്ക്കാണെങ്കിലും അതൊക്കെ ഒരു വിഷമം ഉണ്ടാവും. പക്ഷെ അവരത് കാണിക്കുന്നു. പക്ഷെ നമുക്ക് കാണിക്കരുതെന്ന് കാണിക്കാതെ ചിരിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റും. അവരവിടെ ഇമോഷൻസ് കാണിക്കട്ടെ, അവർ റിയൽ ആയിട്ട് നിൽക്കുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ ഓ കുറച്ച് വോട്ട് കിട്ടിക്കോട്ട്, ഞാൻ തൽക്കാലം ഒന്ന് സോപ്പിട്ട് നിൽക്കാം എല്ലാരെയും, അങ്ങനെ നിൽക്കുന്നില്ലല്ലോ. അതാണ് ഫേക്ക്, അതാണ് തെറ്റ്. അവരവർ കാണിച്ചോട്ടെ, അവർ കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ വന്നത്. അവർക്കത് ഇഷ്ടമല്ല, അത് അമ്മയുടെ ഒരു ഇതാണ്. അവർക്കറിയാം, അവർക്ക് അവരുടെ മകളെ നന്നായിട്ടറിയാം, നിങ്ങളെക്കാട്ടിയും കൂടുതൽ അവർക്കറിയാം. മനസ്സിലായോ? സോ അവരുദ്ദേശിക്കുന്നത് ആ കുട്ടി ഗെയിം കളിച്ച് ആ കുട്ടിയുടെ ടാലന്റ് കാണിച്ച് മുന്നേറാനാണ് ആഗ്രഹിക്കുന്നത്, അത്രേ ഉള്ളൂ. അതിന് താഴെ വന്ന് കിടന്ന ആ കുട്ടീനെ നീ ഇപ്പൊ ഔട്ടാവൂടി, നിന്നെ കാണിച്ചു തരാടി, എന്തൊക്കെയായി പറയണത് ശ്രീതുവിനെ? ഞാൻ ഇതുവരെ ശ്രീതുവിന്റെ ഗെയിമിനെ ഞാൻ പോസിറ്റീവായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. കാര്യം എനിക്ക് ശ്രീതുവിന്റെ ഗെയിം കണ്ടിട്ട്, പക്ഷെ ഇന്ന് ഞാൻ ആ കുട്ടിക്കെതിരെ വരുന്ന കമന്റ്സിനെതിരെ ഞാൻ നിൽക്കുകയാണ്. എന്തേ ആ കുട്ടിയുടെ അമ്മേനെ സൈബർ അറ്റാക്ക് ചെയ്യുന്നു, ഓ ഇവരേത് സ്ത്രീ, ഇത് ഏത് സ്ത്രീ, ഇങ്ങനെയൊക്കെ എന്തൊക്കെയാ പറയണേ? അവരവരുടെ അവരമ്മയാണ്. ഞാനാണ് എൻ്റെ മോളാണെങ്കിൽ ഞാൻ പോയി പറയും, അത് പറഞ്ഞില്ലെങ്കിലാ തെറ്റ്. നമ്മുടെ തെറ്റുകൾ ചൂണ്ടിക്കാ കാട്ടണം മക്കളുടെ. അയ്യോ നീ കോമ്പോ പിടിച്ച് ഒരു അരുവത്തൂടെ അങ്ങ് പൊക്കോ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പറയും അയ്യേ ഇതെന്തോന്ന് വിചാരിക്കും. ഷേ, മൂന്ന് മാസത്തെ ഒരു ഷോയ്ക്ക് വേണ്ടി കുറച്ച് വോട്ടിന് വേണ്ടി ആരെങ്കിലും, ഒരിക്കലും ഇല്ല, ഒരിക്കലും പിടിക്കാൻ പാടില്ല. നമുക്ക് കരിയർ ഉണ്ട്, പുറത്ത് ഒരു ലൈഫുണ്ട്. അവർ പുറത്തിറങ്ങിയിട്ട് ഫ്രണ്ട്സ് ആയിക്കോട്ടെ, പക്ഷേ വോട്ടിന് വേണ്ടിയിട്ടും കോംബോ ആയിട്ട് പുറത്ത് സെലിബ്രേറ്റ് ചെയ്ത് അങ്ങനെ വോട്ട് പിടിക്കണ്ട എന്നാണ് അമ്മ പറയുന്നത്. വേണ്ട, ജെന്യുവിനായിട്ട് നിന്ന് കളിക്കുക, അത്രേ ഉള്ളൂ. ശ്രീതുവിന് കുറച്ച് വിഷമമുണ്ട്. ശ്രീതു പതുക്കെ അമ്മേനെ അവരുടെ അടുത്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അർജുൻ്റെ അടുത്തും ചേച്ചി അർജുൻ്റെ ചേച്ചിയുടെ അടുത്തൊക്കെ സംസാരിച്ചു. പക്ഷെ വലുതായിട്ട് അമ്മ സംസാരിക്കുന്നില്ല. കാര്യം അമ്മ ഇതല്ല എക്സ്പെക്ട് ചെയ്തത് ശ്രീതുവിൻ്റെ അടുത്തുനിന്ന്. അമ്മ ഇതല്ല എക്സ്പെക്ട് ചെയ്തത്. അമ്മ നന്നായിട്ട് കളിക്കൂന്ന് വിചാരിച്ചു ശ്രീതു നന്നായിട്ട് കളിക്കും. നിലവിൽ ഏറ്റവും ബാക്കിലാണ് ശ്രീതു നിൽക്കുന്നത്, ഏറ്റവും ബാക്കിൽ. അമ്മയ്ക്ക് വിഷമം ഉണ്ടാവില്ലേ?
അതോ അതൊക്കെ മറച്ചു വെച്ചിട്ട് വന്നിന്ന് മളെ നീ അവിടെ കോംബോ ആയിട്ട് ഒന്നും കൂടെ ഒട്ടിച്ചേർന്ന് നിൽക്കി, അപ്പൊ കുറച്ചും കൂടെ വോട്ട് കിട്ടും, നീ നൈറ്റ് സ്റ്റോക്ക് ഒക്കെ നടത്തിക്കോ എന്ന് പറയാനോ? എന്തൊക്കെയാ നിങ്ങൾ ഈ പറഞ്ഞ? ഞാൻ കോംബോടെയാണ് പറഞ്ഞത്, നിങ്ങളെ പ്രേക്ഷകരെയല്ല. കുറെ എണ്ണം താഴെ വന്ന് കിടന്ന് കമന്റ് ചെയ്യുന്നുണ്ട്, കുറെ കോംബോ ഫാൻസുകാർ വന്നിറങ്ങിയിട്ടുണ്ട്. ഓ നിങ്ങൾക്കൊന്നും വോട്ടില്ല ഇനി, പിന്നെ ഒരാഴ്ച അവിടെ നിന്നിട്ട് വേണം ഇനി ഭയങ്കര അങ്ങ് ഇതാക്കാൻ. ശ്രീതുവിന്റെ ഗെയിം വളരെ ബാക്കിലോട്ടാണ്. അത് അമ്മ പറഞ്ഞതിന് എന്താ കുഴപ്പം? അത് ശ്രീതു ഇതിലല്ല ശ്രദ്ധിക്കുന്നത്, ഗെയിമിലല്ല ശ്രദ്ധിക്കുന്നത്, ശ്രീതു ശ്രദ്ധിക്കുന്നത് വേറെ പലതിലുവാ. അതല്ല വേണ്ടത്. ശ്രീതു ഗെയിം ഫോക്കസ് ചെയ്യ്, ആൾക്കാരോട് സംസാരിക്ക്, ബാക്കിയുള്ളവരോട് സംസാരിക്ക്, ബാക്കി കണ്ടസ്റ്റൻസിനോട് സംസാരിക്ക് എന്നൊക്കെയാണ് അമ്മ പറയുന്നത്. അതിനെന്താ കുഴപ്പം? പിന്നെ എന്താ തെറ്റ്? എനിക്ക് മനസ്സിലാവുന്നില്ല. അമ്മ കുറച്ച് റഫായിട്ട് നിൽക്കുന്നുണ്ട്, അത് ഓരോരുത്തരുടെ നേച്ചറാണ്. അല്ലാതെ എനിക്കറിയാം അമ്മ കുറച്ച് അവരെ മാറ്റി നിർത്തുന്നു, അപ്പൊ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടില്ല എന്ന്. പക്ഷേ അമ്മയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാൻ ചിന്തിക്കുമ്പോൾ എനിക്കതിന് ഒരിക്കലും തെറ്റ് പറയാൻ പറ്റില്ല. സത്യമായിട്ടും നമ്മളാണെങ്കിൽ, കാരണം നമ്മുടെ നമുക്കറിയാം ഇത് ഇത്ര ഈ മൂന്ന് മാസത്തെ പരിപാടിയാണിത്. അത് കഴിഞ്ഞാൽ പിന്നെ ബന്ദ്. എല്ലാവരും ട്രിപ്പും മറ്റതുമൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആരെങ്കിലും ട്രിപ്പ് പോകണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് ഒന്നിച്ച്? ഞാൻ കണ്ടിട്ടില്ല. ചിലപ്പോ ഇവിടെ പോവുമായിരിക്കും, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെ വെറുതെയാണ്. ചിലവര് പോവും, ചിലവര് പോകത്തില്ല. പുറത്തിറങ്ങി കഴിയുമ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും. ഇതുപോലെ ആയിരിക്കില്ല പുറത്തിറങ്ങിയിട്ട്. സോ അവർക്ക് അവർക്കറിയാം ഇതൊന്നും അല്ല ലൈഫ്, പുറത്ത് കിടക്കുന്നതാണ് ലൈഫ്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പുറത്തു പോയിട്ടാവാം, ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും എന്താണെങ്കിലും അത് കാണിച്ചിട്ട് ഇല്ലാത്തത് ഉണ്ടാക്കി കാണിച്ച് വോട്ട് പിടിക്കണ്ട, ഉള്ള ടാലന്റ് കാണിച്ച് വോട്ട് പിടിക്കൂ എന്നാ അവര് പറയുന്നത്. അപ്പൊ അവർക്ക് അവർ അവര് കുറച്ച് അകന്ന് നിൽക്കുകയാണ്, അവർ മാനസികമായിട്ട് കുറച്ച് വിഷമത്തിലാണ്. അതുകൊണ്ടാണ് അവർ അകന്ന് നിൽക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാനൊരു അമ്മയാണ്, ഞാനൊരു പെൺകുട്ടിയുടെ അമ്മയാണ്. എല്ലാം തല അവസാനം പെൺകുട്ടിയുടെ അമ്മയുടെ തലയിലേ വരുള്ളൂ. ഈ സമൂഹം അങ്ങനെയാണ്, ഇവിടെ ഇവിടെ അങ്ങനെയാണ്. ആൺകുട്ടിയുടെ തലയിലൊന്നും വരില്ല, പെൺകുട്ടിയുടെ അമ്മമാരുടെ തലയിലും പെൺകുട്ടിയുടെ തലയിലേ വരുള്ളൂ. ആ കമന്റ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. ഉടനെ അമ്മേനെ സൈബർ അറ്റാക്ക് ചെയ്യാ വന്ന് കിടന്ന് എല്ലാം കൂടി. ഓഫ്, അവര് പറയട്ടെ, അവരുടെ ഇഷ്ടമല്ലേ അത്, അവർ പറയട്ടെ, അവരുടെ ആഗ്രഹമാണ്. അവര് അവര് പറയില്ലേ അമ്മ ഇത്രയും വർഷം വളർത്തിയ അമ്മ, അത് കഴിഞ്ഞിട്ട് ഈ ഒരു മൂന്ന് മാസത്തെ ഈ ഒരു ഗെയിം, ആ ഗെയിമിനെ അമ്മ പറയുന്നു നിനക്ക് ഇപ്പൊ നീ ഫോക്കസ് ചെയ്യേണ്ട ഗെയിമിലാണെന്ന് പറഞ്ഞാൽ അതെന്താ കുഴപ്പം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് മാത്രമല്ല അവർ ഈ കഷ്ടപ്പെട്ട് ഈ കോമ്പോ ഉണ്ടാക്കി വെച്ചിട്ട് പ്രത്യേകിച്ച് ഒന്നും കിട്ടാനുമില്ല. കാര്യം അർജുൻ പറഞ്ഞു കഴിഞ്ഞു, ഫ്രണ്ട്ഷിപ്പാണ്. പിന്നെ പുറത്തതിനെ പാട്ടും ഡാൻസും മറ്റേ ഇമോഷൻ ഇതൊക്കെ ഇട്ടിട്ട് വേറെ എന്തൊക്കെയോ ആക്കി തീർക്കുന്നുണ്ട് കുറെ ആൾക്കാർ. അതെന്ത് അതെന്തായാലും ആക്കും. സോ അമ്മ വന്നു കേട്ടോ. അപ്പൊ ഞാൻ ജനറലി ഞാൻ കാര്യം പറഞ്ഞതേ ഉള്ളൂ. കുറേ പേര് വന്ന് അമ്മേനെ സൈബർ അറ്റാക്ക് ചെയ്യുന്ന കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് വിഷമമായി അത് കണ്ടിട്ട്. അപ്പോൾ ഇപ്രാവശ്യം കാറ് ലോക്ക് ചെയ്തു കേട്ടോ. കാറ് ലോക്ക് ചെയ്ത് കളഞ്ഞു ഡ്രൈവർ, അല്ലെങ്കിൽ എല്ലാം കൂടെ വലിഞ്ഞു കയറും. നന്ദനയാണെങ്കിൽ ഡ്രൈവറെ കുറെ പറയുന്നുണ്ട്, അന്നാ നിങ്ങൾ മരപ്പ മര്യാദയ്ക്ക് എൻ്റെ അമ്മയെ കൊണ്ടുവന്നോളൂ എന്നൊക്കെ ഡ്രൈവറെ ഭീഷണിയൊക്കെ പെടുത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് ക്ലൂ ഒന്നും ആർക്കും ഒരു ക്ലൂവും കിട്ടില്ല കേട്ടോ ആരാണ് ടോപ്പ് എന്ന്. ജിന്റോയും ജാസനും ഓൾറെഡി അവർക്കറിയാം അവരാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത് എന്നുള്ളത്. ബാക്കിയുള്ള ഈ വൈൽഡ് കാർഡ് വന്നതിൽ ആരാണ് നന്ദനെയൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് ശ്രീതുവിന്റെ അപ്പ സൂപ്പർ എന്നൊക്കെ പറഞ്ഞു നന്ദന കുറച്ച് മിസ്ലീഡൊക്കെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അമ്മ എന്താ ഉറങ്ങാത്തതെന്ന് ചോദിക്കുന്നുണ്ട് അകത്ത് പോയിട്ട്. നീ ഞാൻ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നുണ്ട് മോളെ, ലൈറ്റ്സ് ഓഫ് ആക്കി കിടക്കണം, അല്ലാണ്ട് ഇരുന്ന് വർത്താനം പറയാനല്ല വേണ്ടത്. അർജുനെ ഒന്നും പറഞ്ഞിട്ടില്ല അമ്മ. അമ്മ പറയുന്നത് മൊത്തം ശ്രീതുവിനെയാണ്, അത് മനസ്സിലാക്കുക കേട്ടോ. ശ്രീതുവിന്റെ ഭാഗത്തുള്ള തെറ്റുകളാണ് പറയുന്നത്, അല്ല അർജുനെ അല്ല പറയുന്നത്. അവര് കാര്യം അവർക്ക് വിഷമമുണ്ട് അവരുടെ മോളുടെ പെർഫോമൻസിൽ, അതുകൊണ്ടാണ് പറയുന്നത്. മനസ്സിലായോ? രാവിലെ എണീക്കണം, നല്ല ഭക്ഷണം കഴിക്കണം, നന്നായിട്ട് കിടന്നുറങ്ങുക, നീ നിന്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കുക. ഞാൻ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നുണ്ട്, എനിക്ക് വയ്യായിക ഉണ്ടാകും. പിന്നെ അത് കഴിഞ്ഞിട്ട് നന്ദന അതിൻ്റെ ഇടയിൽ കൂടെ നന്ദനെ എല്ലാവരും കൂടെ ചൊറിയുന്നുണ്ട്, ക്യാപ്റ്റനെ സിജോയ് എല്ലാവരും കൂടെ. അപ്പൊ അമ്മ ഞാൻ ട്വന്റി ഫോർ അവേഴ്സ് തന്നെ കാണുന്നുണ്ട് മോളെ, നീ മീനിങ് ഉണ്ട്, ഞാൻ പല കാര്യങ്ങളും പറയണതിന് മീനിങ് ഉണ്ടെന്ന് അമ്മ പറയുന്നു. നീ നല്ലതായിരിക്കും, നീ കുറച്ചും കൂടെ കളിക്ക്, മാക്സിമം നിന്റെ കഴിവ് യൂസ് ചെയ്യ്, ഡാൻസ് ഉണ്ട്, നിനക്ക് പാട്ടറിയാം, ഉള്ളത് ബാക്കി എല്ലാം കാണിക്ക്, നിന്റെ ഗെയിം കാണിക്ക്. ഓക്കെ, നിനക്ക് മൈൻഡ് ഗെയിം ഉണ്ട്, നീ എല്ലാവരോടും പോയി സംസാരിക്ക്, അടുത്ത പ്ലാനുകൾ പ്ലാൻ ചെയ്യ്. ഇതൊക്കെയാണ് അമ്മ പറഞ്ഞു കൊടുക്കുന്നത്. ഇതിനൊക്കെ എന്താ തെറ്റ്? എനിക്ക് മനസ്സിലാവണില്ല. അതൊന്നും പറയണ്ടേ? ഓ കോമ്പോ പിടിക്കും മോളെ, നൈറ്റ് ടോക്ക് ചെയ്യ് കേട്ടാ കുറച്ചും കൂടെ. അപ്പൊ നീ കുറച്ച് എന്തിനാണ് അങ്ങനെയുള്ള റീച്ച്? എന്തിനാണ് അങ്ങനെ? എന്തിനാണ് റീച്ച് കിട്ടിയിട്ട് എന്ത് കിട്ടാനാണ്? മൂന്ന് മാസത്തേക്ക്. അത് കഴിഞ്ഞ് പിന്നെ ജീവിതം മൊത്തം ആ കുട്ടീനെ ടോർച്ചർ ചെയ്യാൻ അതും പറഞ്ഞുകൊണ്ട് അത് എൻഡിക്കാനാ അമ്മ നോക്കുന്നത്. അങ്ങനെയുള്ള ഇത് വേണ്ട. കാര്യം ലൈഫ് ലോങ് അത് വരും നെഗറ്റീവ്. നിങ്ങൾക്ക് അറിയത്തില്ല ബിഗ് ബോസ് കഴിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ അനുഭവിക്കുന്ന വിഷമങ്ങൾ, കണ്ടസ്റ്റൻസ് അതിന്റെ പിറകിൽ നടന്നിട്ട് ഈ കോംബോയും മറ്റതൊക്കെ പിടിച്ചിട്ട് പിന്നെ സൈബർ അറ്റാക്ക് ആയിരിക്കും രണ്ട് മൂന്ന് വർഷം കണ്ടിന്യൂസ്. പിന്നെ ആരെങ്കിലും മറക്കോ? ഇതിപ്പം അമ്മയുടെ എതിർപ്പ് കാണിക്കുമ്പോൾ ലോകം മൊത്തം ഉള്ളവർ കാണുകയാണ്. അല്ലെങ്കിൽ ലോകം മൊത്തം പിന്നെ എന്ത് പറയുന്നറിയാമോ? ആ നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ അമ്മേ, നിങ്ങൾ ചിരിച്ചോണ്ടല്ലേ നിന്നത്, നിങ്ങൾക്ക് സമ്മതമായിരുന്നല്ലോ എന്ന് ഈ ലോകം മുഴുവൻ ചോദിക്കും അവരോട്, ഒരമ്മയോട്. അപ്പൊ അതിനെക്കാട്ടിയും ഭേദം അവരവരുടെ എതിർപ്പ് കാണിക്കുന്നതാണ്. പിന്നെ അല്ലാണ്ട് പിന്നെ എനിക്കത് പക്ഷെ അവർക്ക് കുറച്ചും കൂടെ ഒന്ന് ശ്രീതുവിന്റെ അർജുൻ്റെ അമ്മയോടും അവരോടൊക്കെ ഒന്ന് മിണ്ടാമായിരുന്നു, അത്ര മാത്രമേ ഉള്ളൂ കുറച്ചും കൂടെ. പക്ഷെ അവർക്ക് അവർ അത്ര കൺസേൺ ആയിരിക്കുകയാണ് എനിക്ക് തോന്നുന്നു, ഭയങ്കര കൺസേൺ ആയിരിക്കുകയാണ് മോളെ കുറിച്ചിട്ട്. ഭയങ്കര വിഷമമുണ്ട് ആ അമ്മയ്ക്ക് ശ്രീതുവിന്റെ പെർഫോമൻസ് അവർക്ക് കാണിക്കാൻ കഴിയുന്നില്ല. കാര്യം റെസ്റ്റ് അതിനകത്ത് കയറുമ്പോഴേ ഒടുക്കത്തെ റെസ്ട്രിക്ഷനാണ് കേട്ടോ. എനിക്കൊക്കെ ഭയങ്കര ഒരു ചോദ്യം പോലും ചോദിക്കാൻ പറ്റില്ല, ഭയങ്കര റെസ്ട്രിക്ഷനാണ് പ്രസ് മീറ്റിൽ. നമ്മൾ പിന്നെ എല്ലാവരും കൂടെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം ഡിസ്കസ് ചെയ്യുന്ന, ഇത് നീ എടുത്തോ, ഇത് നീ ചോദിച്ചോ, ഇത് നീ ചോദിച്ചോ. കാര്യം ചോദിക്കാൻ ഭയങ്കര റെസ്ട്രിക്ഷൻ ആണ്, അതുകൊണ്ടാണ് റെസ്ട്രിക്റ്റഡ് ആണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അമ്മ വീർപ്പ് മുട്ടിയിരിക്കുകയാണ്. അതൊന്ന് തുറന്നു വിട്ടിരുന്നെങ്കിൽ അമ്മ മിക്കവാറും എടീ നീ എന്തൊക്കെ കാണിച്ചു വിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞേനെ, മനസ്സിലായോ? അപ്പൊ അമ്മ പറയട്ടെ.
വെളിയിൽ വരട്ടെ, എന്നിട്ട് സീറ്റ് അടിക്കാൻ വേണ്ടി ഇരിക്കുകയാണെന്നാ പറയണേ. എല്ലാവരും പറയാം. പിന്നെ ഇവിടെ അർജുൻ്റെ ചേച്ചി എന്തൊക്കെയാ പ്ലാൻ പ്ലാനൊക്കെ ചെയ്യുന്നുണ്ട്. എന്തോ എനിക്ക് തോന്നുന്നു എന്തോ പ്രാങ്കാന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ബിഗ് ബോസ് വീട്ടിലേക്ക് സ്വാഗതം എന്ന് പറയുന്നു, കേക്ക് കൊണ്ടുവരുന്നു. കേക്കിന്റെ സമയത്ത് ശ്രീതുവിന്റെ അമ്മ നോക്കുന്നേ ഇല്ല. അത് കഴിഞ്ഞ് ഇഷ്ടക്കേട് നല്ല രീതിയിൽ പ്രകടമാക്കുന്നുണ്ട്. അത് കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്നതാണ്. ഇഷ്ടക്കേട് കാണണം, അല്ലെങ്കിൽ ജനങ്ങൾ ചോദിക്കും, നേ നിങ്ങൾക്കൊരു കുഴപ്പമില്ലായിരുന്നല്ലോ, ഏ നിങ്ങൾക്ക് നിങ്ങളല്ലേ പറഞ്ഞത് കോമ്പോ അടിച്ചോളാൻ എന്ന് പറയും. ലോകത്തുള്ള സകല ആൾക്കാരും കാണുന്നേടാ. ഒരിക്കലും നമുക്കതിനെ ഇഷ്ടമല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കഷ്ടപ്പെട്ട് നിന്നിട്ടേ അവസാനം അവർ ലൈഫ് ലോങ് അത് അനുഭവിക്കേണ്ടി വരും. അത് കഴിഞ്ഞ് കേക്ക് മുറിക്കുന്നു. ശ്രീതു അമ്മ കളിക്കണമെന്നൊക്കെയുണ്ട്, ബോൾഡായിട്ട് നിൽക്കാൻ പറയുന്നുണ്ട്. ചപ്പൽ എത്രയാണോ നിനക്ക് കൊണ്ടു, നീ നല്ല ചപ്പൽ. ആ അവരുടെ മകള് അവരെ നല്ല രീതിയിൽ അവർ ഗെയിം കളിക്കണം നമുക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അവർ ഓരോ കാര്യം നോട്ടീസ് ചെയ്ത് പറയാണ് മോളെടുത്ത്, നീ എന്താ നല്ല ചപ്പലിടാത്തത്, നീ എന്താ നന്നായിട്ട് സംസാരിക്കാത്തത്, നീ എന്താ നിന്റെ വിഷമങ്ങൾ പറയാത്തത്, നീ നിനക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്തേ പറയാത്തത്, എല്ലാം പറയാണ്. ഇതുപോലെ ഒരമ്മമാരും പറഞ്ഞിട്ടില്ല അവിടെയുള്ള. അത് കഴിഞ്ഞിട്ട് ശ്രീതുവിന്റെ അല്ല അർജുൻ ശ്രീജുൻ ഫാൻസ് താഴെ കിടന്ന് അങ്ങ് പുളി തെറിവിളിയാ അമ്മേനെ. അത് കഴിഞ്ഞിട്ട് നന്ദനെ ഭയങ്കര ഇഷ്ടം അമ്മയ്ക്ക് കേട്ടാ. അപ്പൊ അത് കഴിഞ്ഞ് ശ്രീതു അമ്മേനെ പിടിച്ച് ഗാർഡനിലേക്ക് കൊണ്ടുപോയി അർജുനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. ശ്രീതുവിന് മനസ്സിലായി അമ്മയ്ക്ക് നല്ല ദേഷ്യമുണ്ടെന്ന്. അവസാനം അമ്മ ശ്രീ അർജുനോടും ചേച്ചിയോടും സംസാരിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. ആ ശരി അർജുൻ ഓക്കെ, ആ ചേച്ചി കഴിഞ്ഞ്, വലിയ സംസാരമില്ല. കാര്യം പുള്ളിക്കാരി ഭയങ്കര ഇവിടെ ഇപ്പോ ഇവിടെ ജിൻജോയും അർജുൻ്റെ ചേച്ചിയും നമ്മുടെ അർജുനും കൂടി എന്തോ പ്രാങ്കോ എന്തൊക്കെയോ ഗെയിമൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടാ. എന്തൊക്കെയോ സംഭവങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായം പറയൂ ലൈവ് കണ്ടവർ. കോംബോ ഫാൻസ് എന്നോട് മിണ്ടണ്ട, കോംബോ ഫാൻസ് മിണ്ടണ്ട. നിങ്ങൾക്ക് കോംബോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ മൂന്ന് മാസത്തെ ഗെയിമായിരിക്കും. പക്ഷേ ഇതൊക്കെ ലൈഫാണ് നിങ്ങൾ വെച്ച് കളിക്കുന്നത്, അതേ എനിക്ക് പറയാനുള്ളൂ. ഒന്നും ഒരിക്കലും പോയിട്ട് ഒന്നും കാണാതെ ഒരു അമ്മേനെയൊന്നും പോയിട്ട് ഇങ്ങനെയൊന്നും അറ്റാക്ക് ചെയ്യല്ലേ, അതേ എനിക്ക് പറയാനുള്ളൂ. അവർക്ക് നിങ്ങളെക്കാട്ടി ഇഷ്ടമാണ് അവർക്ക് അവരെ. ഓരോ അപ്പ അർജുൻ്റെ അമ്മയ്ക്കും സഹോദരിക്കും നിങ്ങൾ അവ മോനെയാണ് ഇഷ്ടം, അതേപോലെ ശ്രീതുയുടെ അമ്മയ്ക്ക് അമ്മ മോളെയാണ് ഇഷ്ടം. അവരുടെ ലൈഫിന് വേണ്ടിയിട്ടാണ് അവർ പറയുന്നത് കേട്ടോ. ഇതൊരു ഗെയിം, ഇത് വെറും മൂന്ന് മാസത്തെ പരിപാടി മാത്രമാണ്, മനസ്സിലായോ? പരിപാടിയാണിത്, പരിപാടി, ഷോ, it's A show, അല്ലാതെ ലൈഫൊന്നുമല്ല കേട്ടോ. അത് കഴിഞ്ഞ് അവർക്ക് പുറത്തിറങ്ങിയിട്ട് ഫ്രണ്ട്ഷിപ്പ് ആവാം, അത് കഴിഞ്ഞ് വേറെ എന്തെങ്കിലും വൈബ് ഉണ്ടെങ്കിൽ എന്ത് വേണം ആവാം. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാതെ ശ്രീതുവിന് ഗെയിമേ ഇല്ല. അതാണ് അമ്മ വന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.